കാലത്തൊക്കെ നമ്മുടെ കയ്യിൽ ആദ്യത്തെ ടാറ്റു ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സാധനം കേട്ടോ ഇത്. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് മേളിലേക്ക് പോവാട്ടോ. വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല, അധികം വെള്ളമില്ല, സേഫാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ കയറി പോകുന്നത്. ചേട്ടത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതാ കുറേ പേര് ഇതാ തിരിച്ച് കയറി പോകുന്നത് കാണാം കേട്ടോ. വെള്ളമൊക്കെ കുറവാട്ടോ, പൊതുവേ വെള്ളം കുറവാണ് ഇവിടെ വന്നവർ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് trissur ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് thoomanam വാട്ടർഫാൾസിലേക്കൊക്കെ പോകുന്ന വഴിയിലാട്ടോ. എനിക്ക് പുറകിലേക്ക് കാണുന്ന വഴിയിലാണ് thoomanam waterfalls സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വടക്കാഞ്ചേരി വരെ വന്നത് ട്രെയിനിനാട്ടോ. nilambur ഇൽ നിന്ന് രാവിലെ പത്ത് അഞ്ചിന് എടുക്കുന്നൊരു വണ്ടിയുണ്ട്. അത് ഷൊർണൂർ ഒരു പതിനൊന്ന് മുക്കാലൊക്കെ ആകുമ്പോഴേക്കും എത്തും. അവിടുന്ന് നേരെ ആ വണ്ടി തന്നെ പന്ത്രണ്ട് അഞ്ചാകുമ്പോഴേക്കും trissur ഭാഗത്തേക്ക് വരും കേട്ടോ. അതിന് വന്നിട്ട് വടക്കാഞ്ചേരി ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കിനി thoomanam വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഇതിലാണ് നമുക്ക് വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു വ്യൂ കാണാം കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. സ്കൈയുടെ കളറൊക്കെ നോക്കി നല്ല ക്ലിയർ ആട്ടോ. വലിയ മഴയും കാര്യങ്ങളൊന്നും ഈ ഒരു സമയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ thoomanam വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ചുകൂടെ നടക്കാനുണ്ടാവും, നടക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു വഴിയാണ് നടക്കേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു പൈപ്പ് കാണാം കേട്ടോ. പഴയ കാലത്തൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പൈപ്പാണ്. പഴയ കാലത്ത് നമ്മൾ ഒരു പത്ത് വർഷം മുമ്പൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആൾ വിശ്രമത്തിലാണ്, കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, വെള്ളമൊന്നുമില്ല. അതുപോലെ നേരത്തെ പറഞ്ഞ വ്യൂ നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് കാണാൻ പറ്റും. സ്കൈ ഒക്കെ കണ്ടില്ലേ, മഴക്കാരൊന്നുമില്ല, നല്ല തെളിഞ്ഞ് കിടക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നമ്മുടെ വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്ക് നടക്കാം. വഴിയായിട്ട് നമുക്ക് ഇറങ്ങിപ്പോകേണ്ടത് ചെറിയൊരു ഇറക്കമാണ്. ഇറക്കമൊക്കെ കാണുമ്പോൾ സന്തോഷം കേട്ടോ, തിരിച്ച് കയറണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ കയ്യിൽ ആദ്യത്തെ ടാറ്റു ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സാധനം കേട്ടോ ഇത്. ഇതിൻ്റെ താഴെ ഒരു വെള്ളപ്പൊടി കാണും, ഇത് തന്നെ തോന്നുന്നു കേട്ടോ, അത് അതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇതിലെങ്ങനെ താഴത്തോട്ട് ഇറങ്ങാം. നമ്മൾ വെള്ളച്ചാട്ടത്തിന് ഏകദേശം അടുത്ത് നിന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ദാ വണ്ടിയൊക്കെ കിടക്കുന്നതാണ്, കുറേ പയ്യന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വേലിയും മറ്റേ കൃഷ്ണകിരീടം എന്ന് പറയുന്ന ചെടിയൊക്കെ ആ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. ഭയങ്കര ചെറിയ റോഡാട്ടോ ഇത്, ചെറിയൊരു ഗ്രാമം പോലത്തെ ഒരു ഏരിയ ആണ്. നമുക്കിതാ അവിടുന്ന് താഴത്തേക്കാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരു കാറൊക്കെ കിടക്കുന്നതാണ്. ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം എന്നല്ലോ, ഒരു ഹിഡൻ പ്ലേസ് ആണ് ഈ ഒരു thoomanam വെള്ളച്ചാട്ടം ഇതിനോട് ചേർന്ന ഈ പ്രദേശമൊക്കെ കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഈ ഒരു വഴി പോയി നോക്കാം. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളങ്ങനെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. ഇതിലെങ്ങനെയാണെന്ന് തോന്നുന്നു വഴി. ഇവിടുന്ന് ഒച്ചയൊക്കെ കേൾക്കാം നമുക്ക് വെള്ളം. ഇവിടെ ഒരു പാറയെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെയാണെന്ന് തോന്നുന്നു പാർക്കിംഗ് പോലെയൊക്കെ വരുന്നത്. ഇങ്ങോട്ടല്ല കേട്ടോ വഴി, ഇങ്ങോട്ടാണ് വഴി. ഇതുണ്ടല്ലേ, ഇതിലെ കാണാം കേട്ടോ വഴി. അതുപോലെ ദാ ഈ ഭാഗത്തൊരു പാറയെ കാണാം. നമുക്ക് ഇതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് താഴത്തേക്ക് പോകാം. ഇവിടെ ആയിട്ടൊരു ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്, ഇവിടെ കാണാം കേട്ടോ നമുക്ക് thoomanam. നമ്മളിതാ ഈ ഒരു പാറയുടെ മണ്ടയിലേക്ക് ഇങ്ങനെ നടന്ന് കയറിട്ടോ.
ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ നല്ല സൗണ്ട് കേൾക്കാം. വെള്ളം കുറവാന്ന് തോന്നുന്നു കേട്ടോ ഇവിടുന്ന് നോക്കിയിട്ട്. എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം. ഈ ഒരു ഭാഗം നോക്കി അടിപൊളി കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ ഈ ഒരു പാറയുടെ മണ്ടയിൽ വന്നിട്ട് നിന്നത്. ഇതിൻ്റെ അരികിൽ കൂടെ ഇങ്ങനെ ഒരു വഴി കാണാം. ഈ ഒരു വഴി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തെത്താൻ പറ്റുന്ന കേട്ടോ പറഞ്ഞത്. അങ്ങോട്ടൊക്കെ നല്ല ഇരുട്ടാട്ടോ, വെയിലില്ല. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തേക്ക് എത്താൻ പറ്റുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇറങ്ങി നോക്കാം. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്ന വഴിയൊക്കെ അപ്പുറത്തെ സൈഡിലാട്ടോ. അതായത് നമ്മൾ വഴിയല്ല എന്ന് പറഞ്ഞ ഭാഗത്താണ് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്ന വഴിയൊക്കെ. അതിൽ നമുക്ക് തിരിച്ച് കയറുമ്പോൾ കയറാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു വഴി പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇങ്ങോട്ടൊക്കെ കണ്ടില്ലേ റബ്ബറാട്ടോ, ഈ ഒരു ഭാഗത്തേക്കൊക്കെ റബ്ബറാണ്. അതുപോലെ നമ്മൾ ഇറങ്ങി വന്നൊരു വഴിയാട്ടെ കാണുന്നത്. ഇതിനരികിലൊക്കെ ആയിട്ട് ചേമ്പൊക്കെ നിൽക്കുന്ന കാണാം. ചേമ്പിൻ്റെ മറ്റേ താള് കേട്ടോ, അടിപൊളി ഇതിങ്ങനെ കാണാൻ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടുന്ന് വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ നിന്ന പാറയാട്ടോ ഈ കാണുന്നത്. നമുക്കിതാ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഒരു വഴിയാണ്, ആ ഒരു വഴിയാണ് നമുക്ക് കയറി പോകേണ്ടത് എന്ന് തോന്നുന്നു. അതുപോലെ ദാ ഇതിലൊക്കെ വെള്ളം ഒഴുകി വരുന്നത് കാണാം കേട്ടോ. അതേപോലെ ഈ ഒരു പറമ്പിലേക്കൊക്കെ നോക്കി മറ്റേ മഞ്ഞ പൂക്കൾ ഇഷ്ടം പോലെ കാണാം കേട്ടോ. അവിടെ ഒരുപാട് കാണാം കേട്ടോ. അടിപൊളിയാണ് ഇങ്ങനെ കാണാൻ. ആ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാട്ടോ നിൽക്കുന്നത്. ഈ ഒരു വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നതൊക്കെ. ഇതിലൊക്കെ നമുക്ക് വെള്ളം ഒഴുകി വരുന്നത് കാണാം കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട്. അതുപോലെ നമുക്ക് ഇതിലായിട്ട് ചെറിയൊരു നടവഴി കാണാം കേട്ടോ. അതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തേക്ക് പോകുന്ന വഴി. ഇവിടെയായിട്ട് നമുക്ക് പൊതുവഴിയല്ല എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് നടന്നിട്ട് വരാം. ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ വെള്ളച്ചാട്ടം. എന്തായാലും അതിലൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു വെള്ളം ഇവിടുന്ന് താഴത്തേക്ക് ചാടും കേട്ടോ. അതാണ് ശരിക്കുള്ള പോയിന്റൊക്കെ. നമ്മളിപ്പം മുകൾ ഭാഗത്താണ് നിൽക്കുന്നത്. നമുക്കിതാ ഇതിലിങ്ങനെ ചെറിയൊരു വഴി കാണാം. ഈ വഴി ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നിന്ന പാറയുടെ മുകളിലേക്ക് കയറാൻ പറ്റും. അതുപോലെ നമ്മൾ ആ ഒരു മെയിൻ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് ഇതിലായിരുന്നു കേട്ടോ വന്നത് ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഈ ഒരു വഴിയായിരുന്നു ഇങ്ങോട്ട് വന്നതൊക്കെ. ഇവിടെ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് നേരെ താഴത്തേക്ക് പോകാം. ഇതാട്ടോ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗം എന്ന് പറയുന്നത്. ഈ വെള്ളമൊക്കെയാണ് നമ്മുടെ thoomanam വെള്ളച്ചാട്ടമായിട്ട് താഴത്തേക്ക് ഒഴുകുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. നല്ല തണുപ്പുള്ളൊരു ഏരിയ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഏരിയ കേട്ടോ. നല്ല വെള്ളത്തിന് സൗണ്ടൊക്കെ ഉണ്ട്.
നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് മേളിലേക്ക് പോവാട്ടോ. വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല, അധികം വെള്ളമില്ല, സേഫാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ കയറി പോകുന്നത്. ഇതിലായിട്ട് നമുക്കൊരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ നമുക്ക് ആ പാറയുടെ മുകളിലേക്ക് കയറാൻ പറ്റും. ഇതുണ്ടല്ലോ, ഈ ഒരു വഴി നടന്ന് നമുക്ക് ആ പാറയുടെ ഒക്കെ മുകളിലേക്ക് കയറാം. അവിടെ ഒരു പാലമരമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം, അതിൻ്റെ മുകൾ ഭാഗമായിട്ട്. അത് താഴെ എന്താണ് അവസ്ഥ നമുക്ക് താഴെ പോയി നോക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴിയാണ് നമുക്ക് ആ പാറയുടെ മണ്ടയിലേക്ക് കയറാനുള്ളത്. ഇതിലെങ്ങനെ നടക്കാം കേട്ടോ. ഇപ്പോൾ കാര്യമായിട്ട് മഴയൊന്നുമില്ല, ചെറിയ വെയിലൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ കയറാം നമുക്ക്. ഇതാട്ടോ പാറ, നമ്മൾ നേരത്തെ നിന്നതൊക്കെ ഇതിൻ്റെ വേറൊരു സൈഡിലായിരുന്നു. ഇതിലെങ്ങനെ കയറാൻ പറ്റും തോന്നുന്നു കേട്ടോ. പോയി നോക്കാം നമുക്ക്. അങ്ങനെ തിരിച്ച് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തേക്ക് എത്തി. അതായത് നമ്മൾ വന്നിറങ്ങിയതൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ താഴത്തേക്കൊക്കെ പോയത്. അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗമൊക്കെ വരുന്നത് ആ ഒരു വഴിയാണ് കേട്ടോ. നമുക്കിനി വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകാനുള്ള വഴിയാട്ടോ ഈ കാണുന്നത്. ഇതിൽ ചെറിയൊരു നടപ്പാത കാണാം, ചെറിയൊരു നടവഴി കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകേണ്ടത്. അതുപോലെ ഇവിടെയായിട്ടൊരു ഷെഡൊക്കെ കാണാം കേട്ടോ. ഇത് കടയാണോന്ന് സംശയമുണ്ട്, എന്തായാലും തുറന്നിട്ടില്ല കേട്ടോ. നമുക്കിതാ ഇതിലെങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോകാം. നിലവിലിപ്പം ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആൾക്കാർ തീരെ കുറവാണ്. മുകളിലൊരു സ്കൂട്ടി കിടക്കുന്നുണ്ട്, അതല്ലാതെ വേറെ ആൾക്കാരില്ല കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ ആരുമില്ല. എന്തായാലും നമുക്കിതിലെങ്ങനെ ഇറങ്ങി പോയി നോക്കാം കേട്ടോ. ചെറിയൊരു അഡ്വഞ്ചറാണ് ഈ ഒരു വഴി ഇങ്ങനെ ഇറങ്ങുക എന്നുള്ളത്. കല്ലാട്ടോ, മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് വഴുക്കാനുള്ള സാധ്യതയൊക്കെ കാണും. അതുപോലെ അങ്ങോട്ട് പാടമൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മൾ നേരത്തെ കണ്ട മലകളുടെ ചെറിയ ഭാഗമൊക്കെ ഇവിടെയായിട്ട് കാണാൻ പറ്റും നമുക്ക്. മൊത്തം കല്ലാട്ടോ ഈ വഴി. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴിയാണ് നമ്മൾ നടന്ന് താഴത്തേക്ക് ഇറങ്ങുന്നത്. ഇത് മഴയൊക്കെ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചതിൽ പോകുന്നതാട്ടോ. അതാണ് ഈ വഴി ഇങ്ങനെ നാശമായി കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന് ചെറിയ പോർഷനൊക്കെ അവിടെ കാണാൻ പറ്റും. അവിടെ രണ്ട് പേരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ ഇറങ്ങാം. മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെയാണ് മയിലുകൾ. അവിടെ പാടാ കേട്ടോ, നമുക്ക് കാണാൻ ഇവിടുന്ന് അങ്ങോട്ട്. എന്തായാലും അടിപൊളി കാഴ്ചയാണ് ഈ ഒരു ഭാഗത്തൊക്കെ. നമ്മളിത് അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. നമുക്കിത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമ്മുടെ thoomanam waterfalls. നമ്മൾ ഇറങ്ങി വന്നതൊക്കെ ഇതാ ഈ ഒരു വഴിയായിരുന്നു കേട്ടോ. നല്ല ഡേഞ്ചർ ആട്ടത്തിൽ ഇറങ്ങി വരാൻ, സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ നല്ല പണി കിട്ടും. അതുപോലെ ഇതാ ഈ ഒരു പാറയുടെ മേളിലായിരുന്നു നമ്മൾ തുടക്കത്തിൽ നിന്നതൊക്കെ കേട്ടോ. അവിടെ രണ്ട് പേരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ thoomanam waterfalls. ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് അവിടുന്ന് കാണുന്നൊരു കാഴ്ചയാട്ടത്. അടിപൊളിയാണ്. വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, വെള്ളവും കുറവാട്ടോ. അപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റും നമുക്ക്. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഇറങ്ങി വന്നതൊക്കെ ആ ഒരു സൈഡിലായിരുന്നു. നമ്മുടെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഈ ഒരു വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയാട്ടോ.
നമ്മളിതാ ആ ഒരു പാറയുടെ മണ്ടയിലൊക്കെ കയറി ഇറങ്ങിട്ടോ. അതിൽ കയറാനായിട്ട് ഇതാ ഇവിടെ ചെറിയ രണ്ട് കല്ലൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് പോലെ വെച്ചേക്കുന്നത് കാണാം. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ കുറവാണ്, എന്നാലും അടിപൊളിയാട്ടോ കാണാൻ. ഇതുണ്ടല്ലേ ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ആ മേളിലെ മരത്തിൻ്റെ വേര് കാണാം കേട്ടോ. ഒരുപാട് അടിപൊളിയായി കാണാൻ. അതുപോലെ ഈ ഒരു ഭാഗത്ത് വലിയൊരു ആഴമൊന്നും ഇല്ല എന്നാട്ടോ പറയുന്നത്. ഇവിടെ കുറച്ച് നാട്ടുകാരൊക്കെ ഉണ്ട്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല എന്നാട്ടോ പറയുന്നത്. രണ്ടാഴ്ച മുമ്പൊക്കെ നല്ല വെള്ളമായിരുന്നു. ഇപ്പോൾ മഴ കുറഞ്ഞപ്പോൾ ആ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാട്ടോ. ഇതപ്പോൾ കുറേ പേരൊക്കെ വരുന്നത് കാണാം. അടിപൊളി കാഴ്ചയാണ്. ഇതാ ഇവിടെ ചാടുന്ന വെള്ളം ഈ ഒരു വഴി ഇങ്ങനെ ഒഴുകി ഇതിലിങ്ങനെ ഒരു പാടം കേട്ടോ. ഈ പാടത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കാണാം നമുക്ക്. അതുപോലെ ഇതാ ഇതിലിങ്ങനെ ചെറിയ വഴികളൊക്കെ കാണാം കേട്ടോ. ഇതിനിടയിൽ കൂടെ ഇങ്ങനെ നമുക്ക് ജസ്റ്റ് അതിലൊക്കെ നടന്നിട്ട് ഇങ്ങനെ വരാം. ഇതാ ഒരുപാട് പേര് കുളിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേര് കുളിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതിൽ കാണാം കേട്ടോ, നമുക്ക് ഇങ്ങനെ ഒരു വഴി കാണാം. നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ നടന്നിട്ട് വരാം. ഈ ഒരു വഴി ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. കുറേ ഉണ്ട് ഈ വഴി. ഇതാ ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. അതുപോലെ അവിടെ ഒരു ആരോ മാർക്കുണ്ട്. ഇതിലിങ്ങനെ ഒരു ആരോ മാർക്കൊക്കെ ഇട്ട് വഴിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ കാണാം നമുക്ക് വഴി. നമ്മളധികം അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, കാരണം പരിചയമില്ലാത്ത വഴിയാണ്. അതുകൊണ്ട് നമ്മളധികം അങ്ങോട്ട് പോകുന്നില്ല. ഇതിലിങ്ങനെ ഈ ഒരു പാടം വരുമ്പോൾ കൂടെ ഇങ്ങനെ കാണാം കേട്ടോ. ഇതാ നമ്മൾ നേരത്തെ കണ്ട പാടമൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഫോട്ടോഷൂട്ടിനും അതുപോലെ കുളിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നത് കാണാം. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് അവിടെ നിന്നൊന്ന് മാറി കേട്ടോ. ഇതാ ഇതൊക്കെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ കുളിക്കാം കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണ്. കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ഇതാ അതിൻ്റെ ക്രോസായിട്ട് മരങ്ങളൊക്കെ ഉണ്ട്. അതിലിങ്ങനെ നടന്നു പോകാനൊക്കെ പറ്റും കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഈ ഒരു വഴി ഇങ്ങനെ കാണാം കേട്ടോ. നമുക്ക് ഇതിലിങ്ങനെ വഴി കാണാനൊക്കെ പറ്റുന്നുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതാ കുറേ പേര് ഇതാ തിരിച്ച് കയറി പോകുന്നത് കാണാം കേട്ടോ. വെള്ളമൊക്കെ കുറവാട്ടോ, പൊതുവേ വെള്ളം കുറവാണ്. ഇവിടെ വന്നവരൊക്കെ പറയുന്നത് രണ്ടാഴ്ച മുമ്പ് വരെ നല്ല വെള്ളമായിരുന്നു കേട്ടോ. അതുപോലെ ദാ ഈ ഒരു വഴിയൊക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ട്. അവിടെ വീടുകളാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ പ്രൈവറ്റ് വഴിയൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് വെള്ളം ചാടുന്ന ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കാം കേട്ടോ. അതാ അതിനിടയിലൊരു ചെറുക്കനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കൈയൊക്കെ പുറത്ത് വരുന്ന കാണാം. അപ്പോൾ അവിടെ നിന്ന് ചാടും. കണ്ടില്ലേ വരുന്നത്.
അടിപൊളിയാട്ടോ എന്തായാലും. ഇതാ ചാടി ഒരുപാട് പേര് ഇപ്പോഴും വരുന്നത് കാണാം കേട്ടോ. എന്തായാലും നമുക്കിനി ഇവിടുന്ന് മുകളിലേക്ക് കയറാം. സമയം രണ്ടരയൊക്കെ ആയിട്ടോ. നമ്മളതങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരിച്ച് കയറുക കേട്ടോ. ഈ ഒരു വഴിയായിരുന്നു നമ്മൾ ഇറങ്ങി വന്നതൊക്കെ. വലിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നിരുന്നു. ഇപ്പോൾ വലിയ ആൾക്കാരൊന്നുമില്ല. നമ്മളിതാ തിരിച്ച് മുകളിലേക്ക് കയറുക കേട്ടോ. ഈ ഒരു വഴിയൊക്കെയാണ് നമുക്കിനി തിരിച്ച് കയറുന്നത്. ഒരുപാട് പേര് ആടിനെ കൊണ്ടൊക്കെ പോകുന്നത് കാണാം കേട്ടോ. ആടിനെയൊക്കെ തീറ്റാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ നമുക്ക് കയറേണ്ട വഴി. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴിയൊക്കെ വെള്ളമൊഴുകി വരുന്ന വഴിയാട്ടോ. നല്ല മഴയുള്ള സമയത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളമായിരിക്കും ഇവിടെയൊക്കെ. അതുപോലെ ദാ ഇങ്ങോട്ടൊക്കെ ചെറിയ രീതിയിലുള്ള മലയൊക്കെ കാണാം. ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ ആനശല്യം അതുപോലെ പുള്ളിമാൻ്റെ ശല്യമൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പുള്ളിമാനും മയിലും അതുപോലെ ആനയൊക്കെ ഇറങ്ങാറുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് മേളിലേക്ക് കയറാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല റിസ്ക് ആട്ടോ ഈ വഴി ഇങ്ങനെ കയറി പോകാനും മേളിലേക്ക്. നല്ല ഉരുളൻ കല്ലുകളാണ്. ഇത് കണ്ടില്ലേ, നല്ല വഴിക്ക് വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ ആ സൈഡിലൊക്കെ കാടാട്ടോ. പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വെള്ളവും മഴയും അതുപോലെ ദാ പാറക്കൂട്ടങ്ങളും. ഇതുണ്ടല്ലേ, ഇവിടുന്ന് കാണാട്ടോ നമുക്ക് വെള്ളച്ചാട്ടം ചെറുതായിട്ട് ആ ഒരു ഭാഗത്തായിട്ട് കാണാം. നമ്മളങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരിച്ച് മേളിലേക്ക് എത്തിട്ടോ, അതായത് മെയിൻ റോഡിലേക്ക് എത്തി. ഈ ഒരു വഴിയായിരുന്നു നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയതൊക്കെ. ഇതാ ഇതിലിങ്ങനെ വന്നിട്ട് ഇതിലായിരുന്നു നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയത് കേട്ടോ. അവിടെ കുറച്ച് വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയൊക്കെ ആവാറായിട്ട്, രണ്ടേ മുക്കാലൊക്കെ ആയി. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് നമ്മുടെ ഓട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് പോകും കേട്ടോ. അതായത് വടക്കാഞ്ചേരിയിൽ നിന്ന് ഓട്ടുപാറ വന്നിട്ട് അവിടെയാണ് ഈ thoomanam വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് ഓട്ടുപാറ ചെന്നിട്ട് വേണം ബസ് കയറിയിട്ട് തിരിച്ച് പോകാനൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ thoomanam വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുണ്ടല്ലേ ചെറിയൊരു കയറ്റാട്ടൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കയറ്റമൊക്കെ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്കിനി പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.